ഖേൽ രത്ന പുരസ്കാരം നേടിയ ആദ്യ കായിക താരം ആരാണ്? Option A Sachin Tendulkar, option B Dhyan Chand, option C Kapil Dev, option D Viswanathan Anand, option E Leander Paes.
Khel Ratna അല്ലേ?
Indian കായിക ലോകത്തെ ഏറ്റവും പരമോന്നത പുരസ്കാരമാണ് ഖേൽരത്ന.
ബി ധ്യാൻചന്ദ്, അതല്ലെങ്കിൽ കപിൽ ദേവ്, ഇതിലാരെങ്കിലും ഒരു
തെറ്റിയാൽ മുപ്പതിനായിരം, പിന്മാറിയാൽ ഒന്നര ലക്ഷം, വിജയിച്ചാൽ അഞ്ച് ലക്ഷം.
ഉം, അഞ്ച് ലക്ഷം.
വിജയിച്ചാൽ അഞ്ച് ലക്ഷം.
ഉം. ആ, വിശ്വനാഥൻ ആനന്ദ് കൂട്ടാമോ?
തീരുമാനം അതാണോ? കൂട്ടട്ടോ?
കൂട്ടാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സാർ നേരത്തെ പറഞ്ഞ പോലെ മൊത്തത്തിലൊരു ആശങ്കയാണ്.
ആ,
എന്നാലും വിശ്വനാഥൻ ആനന്ദ് സാർ
വിശ്വനാഥൻ ആനന്ദിനെ പൂട്ടാമോ?
കൂട്ടാം എന്ന് വിചാരിക്കുന്നു.
പൂട്ടി. ഓപ്ഷൻ ഡി ആണ് താങ്കൾ പറഞ്ഞത്.
ചിരിക്കണോ കരയണോ എന്നുള്ള ഏത് ഭാവം വരുത്തണം എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിലാണ്.
ഏത് ഭാവം വരുത്തണമെന്ന് കൺഫ്യൂഷൻ ഉണ്ടോ?
ഉം. ചിരിക്കല്ല, വേണ്ടല്ലേ, സ്റ്റ- ഒന്നും ഒരു ഭാവമില്ല, നിർവികാരത വരുത്തി നിൽക്കട്ടെ.
ഏ, ഒരു കൊടുങ്കാറ്റ് മുമ്പുള്ള ഒരു ശാന്തതയാണോ ഈ നിർവികാരത?
ഞാൻ പൊട്ടിക്കരഞ്ഞ് ഫ്ലോറിൽ വീഴേണ്ടി വരുമോ?
അതിനുള്ള അങ്ങനെ താഴെ പോയിട്ട് മതി, നമുക്ക് പൊട്ടിക്കരഞ്ഞ് വീഴാനാണെങ്കിൽ നമുക്ക് സ്ഥലമുണ്ട്. അപ്പൊ താങ്കൾ പറഞ്ഞ ഉത്തരം, അവിടുത്തെ അവസ്ഥ എന്തുവാ?
അവിടെ നോക്കാൻ എനിക്ക് അനിയന്റെ മുഖത്ത് പിന്നെ ഓ- എപ്പോഴും സീരിയസ്, ഒരു സ്ഥായിയായി ഓൻ സീരിയസ് ആണ് ആള്.
ഒരേ വികാരമാ. ചിലപ്പോൾ ചില ആൾക്കാർ മരിച്ചു എന്നുള്ള വാർത്തയായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ആശുപത്രി കിടക്കുമെന്ന് ആദ്യം പറയും.
ഉം.
ഏ പിന്നീട് പറയും അതല്ല I C യുയിലാന്ന് പറയും. അവസാനം പറയും മരിച്ചു എന്ന് പറയും. അപ്പം മൂന്ന് ഷോക്കായി അവർക്ക്. അതേസമയം ആദ്യത്തെ ഷോക്കിൽ തന്നെ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവർ ഇൻസ്റ്റാൾമെന്റ് ഷോക്ക് ഒഴിവാക്കുകയും പ്രത്യക്ഷത്തിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഇൻസ്റ്റാൾമെന്റ് ഷോക്ക് ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് ഷോക്കിലേക്ക്
ഉം. ഇപ്പൊ എത്രയോ ഇൻസ്റ്റാൾമെന്റ് ഷോക്കുകൾ ഏറ്റു കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ? Thank you, thank you for the compliment. അപ്പോൾ താങ്കൾ പറഞ്ഞ ഉത്തരം
ഉം. ഉം. ഷോക്ക് പോന്നോട്ടെ പോന്നോട്ടെ.
താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ഉം. ആ.
ഉത്തരം ശരിയാണ്. അഞ്ചു ലക്ഷം രൂപയുടെ ചോദ്യത്തിന് താങ്കൾ മറുപടി പറഞ്ഞിരിക്കുന്നു. ഏ വിശ്വനാഥൻ ആനന്ദാണ് താങ്കളെ രക്ഷപ്പെടുത്തി.
വിശ്വനാഥൻ ആനന്ദ് പോലും ആ ബോർഡ് വെച്ചിട്ട് ഇത്ര ടെൻഷൻ അടിച്ചിട്ടുണ്ടാവില്ല.
കണ്ടാവില്ല കളി അത്രയും സത്യം അല്ലേ?
സത്യം സത്യം അല്ല, ആ, എല്ലാവരതും അല്ല, എന്റെ ഒരു കാര്യത്തില് ഞാൻ അന്നത്തെ ആ ഒരു ലെവലിലേക്ക് ഇങ്ങനെ വന്ന മാതിരിയായിപ്പോയി.
ലോകത്ത് ആരും ഇത്രയും ടെൻഷൻ അടിച്ച് കാണത്തില്ല അല്ലേ? ആ ആണല്ലേ?
പെട്ടെന്ന് മോളെ കേസ് കേട്ടപ്പോണ്ടായ ആ ഒരു വെപ്രാളവും ഒക്കെ കൂടെ ഉള്ള ഒരു ഇതുണ്ടല്ലോ പരിഭ്ര.
ആ പരിഭ്രാന്തി.
ഒന്നാമത്തെ എന്താ പറയാ, ഞാൻ അഞ്ചു ലക്ഷം ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഒരുമിച്ച് കണ്ടില്ല.
മുലളി കണ്ടിട്ടുണ്ടോ?
മുതലാളി ചിലപ്പോ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഞാൻ ഒരു ലക്ഷം ഒരു ലക്ഷം ഞാൻ കണ്ടിണ. ഇപ്പൊ എന്താ വെച്ചാല് എന്തോ ആവശ്യത്തിന് കൊണ്ടുപോകുമ്പോ ഇങ്ങനെ കാണിച്ചു തന്നാണ്.
ആ
ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് അത്രേ ഉള്ളൂ.
ഇനിയിപ്പോ അഞ്ചു ലക്ഷം രൂപ വീട്ടിൽ ഇരിപ്പുണ്ട്, എടുത്ത് കാണിച്ചു കൊടുക്കും. ഇൻകം ടാക്സ് അറിയണ്ട, ഒന്ന് കാണിച്ചു കൊടുക്കണേ. ഓക്കെ, അപ്പോൾ അഞ്ചു ലക്ഷം രൂപ കിട്ടിയിരിക്കുന്നു. അപ്പോൾ കീശയിൽ അഞ്ചു ലക്ഷമായി. You are happy now.